Hi hello welcome to my YouTube channel. എൻ്റെ മോർണിംഗ് റൂട്ടീനിലേക്ക് എല്ലാവർക്കും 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 വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. നോർമലി ഞാൻ വീട്ടിൽ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഒരു പ്രഗ്നൻസി സിക്സ് മന്താണ് ആയതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ എനിക്ക് പാല് കുടിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ അമ്മ നിർബന്ധിച്ച് അതിലിങ്ങനെ കുറച്ചിങ്ങനെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പാല് നല്ല സൂപ്പറാക്കി ടേസ്റ്റിൽ തരും. അതുകൊണ്ട് ഞാൻ പാല് കുടിക്കും. രാവിലെ എണീച്ച് പാടെ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. പിന്നെ നേരെ ഒന്ന് എണീച്ച് അടുക്കളയിലോട്ടൊക്കെ ഒന്ന് പോയി അമ്മേനൊക്കെ ഒന്ന് കണ്ട് നേരെ മുറ്റത്തോട്ട് ഇറങ്ങും. ഇവിടെ ഈ പാലക്കാട് ധോണി ഏരിയ ആയതുകൊണ്ട് തന്നെ പുറത്ത് രാവിലെ നല്ല രസമായിരിക്കും. കുറച്ച് മഞ്ഞും കുറച്ച് കാറ്റും കുറച്ച് പൂക്കളും അങ്ങനെയൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ മരത്തിൻ്റെ മുകളിലോട്ട് നോക്കിയാൽ കുരങ്ങന്മാരൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടിപ്പോന്നാ കാണാട്ടാ. എനിക്ക് വേറൊരു ശീലം കൂടെ ഉണ്ട് കേട്ടോ, Daily Planner. ഞാൻ എപ്പോഴും രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാനർ സെറ്റാക്കും. അതിന് വേണ്ടി ഞാൻ Amazon ഇൽ നിന്ന് വാങ്ങിയൊരു ബുക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ ലിങ്ക് താഴത്ത് മെൻഷൻ ചെയ്യുക. നല്ല യൂസ്ഫുള്ളാണ്, എനിക്കിഷ്ടമാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ആ ഡേ നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ റിമൈൻഡ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഈ ബുക്കിലാണ് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അതൊക്കെ എനിക്ക് കാണുമ്പോൾ ഒരു പോസിറ്റീവാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമുക്ക് തരിക. ശരിക്കും എല്ലാവരുടെ കയ്യിൽ അങ്ങനത്തെ ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു Daily Planner കയ്യിൽ വെക്കുന്ന എത്രയോ ബെറ്ററാണ്. കാരണം നമുക്ക് തന്നെ ഒരു ടൈം ടേബിൾ കിട്ടും നമ്മുടെ ലൈഫിൽ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇതെല്ലാം ഒരു ഈവനിങ് ആകുമ്പോൾ നമ്മളതൊക്കെ ആ ഇതൊക്കെ ഞാൻ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ടിക്കിട്ട് പോകും. ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ആ ഇത് ഞാൻ ചെയ്തു, അങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ടിക്ക് ചെയ്ത് പോവുക. ഇതൊക്കെ എനിക്ക് എൻ്റെ ഒരു ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ഡേയിൽ എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുള്ള കാര്യമായിട്ടാണ് അതാട്ടോ ഞാൻ അതോടെ പറഞ്ഞത്. പക്ഷെ ഇതൊന്ന് ചെയ്ത് നോക്കി നോക്ക്, നമ്മുടെ ലൈഫിലും ചെറിയൊരു ചേഞ്ചസ് എങ്കിലും കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രാവിലെ ഈ അടുക്കി പെറുക്കി വെച്ചിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. ഒന്ന് അടുക്കി പെറുക്കി വെച്ച് ഒന്ന് കുളിച്ച് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ രാവിലത്തെ ആ ഒരു ഒരു പോസിറ്റിവിറ്റി കൂട്ടാനുള്ളൊരു ചാൻസാണ് എനിക്കത്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സിക്സ്ത് മന്താണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഫുഡിനോടൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. അപ്പോൾ കുറച്ചേ ഞാൻ കഴി കഴിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് സെക്കൻഡും തേർഡൊക്കെ നല്ലോണം വൊമിറ്റിംഗ് ഉള്ളത് കൊണ്ട് ഇനി ഇപ്പോഴും എനിക്ക് ചില ചില സമയത്ത് ഇങ്ങനെ ചില ഫുഡൊക്കെ കാണുമ്പോൾ എനിക്ക് വീണ്ടും വൊമിറ്റിങ് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ഫുഡേ ഞാൻ കഴിക്കാറുള്ളൂ. ഇന്നൊരു ഫുഡിനോട് എനിക്ക് ഇഷ്ടം തോന്നിയാൽ നാളെ ആ ഫുഡ് എനിക്ക് ഇഷ്ടം ഉണ്ടാവില്ല. എനിക്ക് തന്നെ ഭ്രാന്ത് വരും എൻ്റെ ഫുഡിൻ്റെ ടൈം ടേബിൾ കണ്ടാൽ. പിന്നെ അമ്മയുടെ കാര്യം പറയാനുണ്ടാ. എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരുന്നു പ്രഗ്നൻസി ടൈമിൽ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടാ. പിന്നെ പണിയെടുക്കണോണ്ടൊന്നും കുഴപ്പമില്ല കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും എനിക്കിങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം പാത്രങ്ങൾ അടുക്കളയിൽ ഉണ്ടാവും. കാരണം അമ്മ അടുക്കളയിൽ കയറി പോയി കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ഒരു കുഞ്ഞൊരു പ്ലേറ്റ് അട്ടത്ത് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വരെ അമ്മ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ച് അത്രയും പാത്രങ്ങൾ അമ്മ പരത്തി വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്ക് ചോദിക്കും, എന്തിനാ ഇപ്പം ഈ ഒരു കറി ഉണ്ടാക്കുക ഇത്രയും പാത്രങ്ങൾ ചോദിക്കും. അപ്പം അമ്മ പറയും, എന്നാൽ നീ കറി ഉണ്ടാക്കുമെന്ന് പറയും. സ്വാഭാവികം. അപ്പം നമ്മൾ മിണ്ടാണ്ടിരിക്കുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുക, പാത്രമൊക്കെ ഒന്ന് കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക, അല്ലാണ്ട് വേറൊരു വഴിയുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തുണികളൊക്കെ ഉണക്കാനൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണക്കി അതൊക്കെ കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഒരു ബിസിനസ്സിലേക്ക് ഇരിക്കുന്നത്. നമ്മുടെ ഓൺലൈൻ ബുട്ടീക്കിൻ്റെ കുറേ ഓർഡറുകൾ വന്നിട്ടുണ്ടാവും, അതൊക്കെ പാക്ക് ചെയ്യാനുണ്ടാവും, കൊറിയർ അയക്കാനുണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് ഞാനിരിക്കും. അതിലുപരി എനിക്ക് ഒരുപാട് സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ റീസെൻ്റായിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസുകൾ ഇടാൻ തുടങ്ങിയത്. എനിക്ക് ഒരുപാട് നല്ല നല്ല കമൻസുകൾ വരുന്നുണ്ട്. ഒന്നാമത് ഞാൻ ആ ഫീൽഡിലേക്ക് ഇരുന്നിട്ടില്ല, എനിക്ക് അറിയില്ലായിരുന്നു എങ്ങനെ റീൽ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഓരോരുത്തരുടെ റീൽ കണ്ടാൽ ഞാൻ വിചാരിക്കും എങ്ങനെ ഇവരിതൊക്കെ ചെയ്യണേന്ന്. പക്ഷെ നമ്മുടെ ഉള്ളിലുണ്ടാവും ഓരോ കഴിവുകൾ. അത് നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതിൻ്റെ മെയിൻ എക്സാമ്പിളാണ് ഞാൻ. അപ്പോൾ ആരും അങ്ങനെ മടി പിടിച്ചിരിക്കാണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്യുക, എന്നിട്ടുണ്ട് സന്തോഷിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, share ചെയ്യുക, Subscribe ചെയ്യാൻ മറക്കല്ലേ. ബൈ.